ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ്, house cleaning video ആണ്, deep cleaning ആണ്. കാരണം നാളെ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ക്ലീനിങ് ആണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മളെ കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ?
ആദ്യം തന്നെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ കോലം നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഇപ്പോഴെല്ലാവരും സ്കൂളിലൊക്കെ പോയി ഹസ്ബൻഡ് ഓഫീസിലും പോയിട്ട് എൻ്റെ വീട്ടിൻ്റെ കോലമാണിത്. വളരെ മോശമായിട്ട് കിടക്കുന്നുണ്ട്. ഇത് കണ്ടാൽ തന്നെ എൻ്റെ പെറ്റമ്മ പോലും പൊറുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അത്രക്കും വളരെ മോശമായിട്ടാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ കുറേ എല്ലാ ചവിട്ടിയൊക്കെ ഞാൻ ആ വെള്ളത്തിലങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ട് സർപ്പിൽ. അതൊക്കെ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിന് മുമ്പ് ഇവിടെ വന്ന സമയത്താണ് ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്തത്. അതിന് ശേഷം ഞാൻ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് അടിക്കുക തുടക്കുക അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് മാസം ഇപ്പം മൂന്ന് മാസം ആവാനായി. അതുകൊണ്ട് തന്നെ നല്ല പണിയുണ്ട് കേട്ടോ. വണ്ണാന വണ്ണാമ്പലയൊക്കെ ഇങ്ങനെ മീത്തേക്കും ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കേട്ടോ, ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകണം എന്നുണ്ട് കേട്ടോ. അന്ന് വന്ന ദിവസമാണ് നമ്മളിവിടെ വെള്ളം ഒഴിച്ചൊക്കെ കഴുകിയത്. അന്നേരം കഴുകുമ്പോൾ നമുക്ക് ഒരു ചെറിയ പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളം ഇവിടെ വളരെ കുറവായിരുന്നു. നമുക്ക് അന്നേരം വന്ന നേരത്തെ അതറിയില്ലായിരുന്നു. നമ്മൾ കഴുകലൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മളെ വെള്ളമൊക്കെ കഴിഞ്ഞു പോയി. നമ്മൾ ബാംഗ്ലൂരിൽ നിന്നൊക്കെ കഴുകുന്ന പോലെ ഒരുപാട് വെള്ളം ഒഴിച്ചങ്ങ് കഴുകി. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ള വെള്ളമൊക്കെ കഴിഞ്ഞു പോയിട്ടൊരു പണി കിട്ടിയത് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. അപ്പം നമ്മൾ ക്ലീനിങ് തുടങ്ങുന്നതിൻ്റെ ഫസ്റ്റ് തന്നെ ഞാൻ മൂക്കിലൊരു തോർത്ത് കെട്ടുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയല്ല, എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുമുണ്ട്. നമ്മളിങ്ങനെ പൊടിയൊക്കെ തട്ടണ സമയത്ത് മൂക്കിലൊരു തോർത്ത് കെട്ടി, തോർത്തോ എന്തെങ്കിലും ടവലോ എടുത്ത് കെട്ടുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളെ പൊടിയൊന്നും നമ്മളെ മൂക്കിന് പെട്ടെന്ന് പാറൂല. ഒന്നാമത് എനിക്കിപ്പോൾ ജലദോഷമുണ്ട്, എപ്പോഴും ജലദോഷമായിട്ട് ഇവിടെ തണുപ്പായതുകൊണ്ട് എപ്പോഴും ആക്കിക്കൊണ്ടേ ഇരിക്കും ഞാൻ. അതൊരു ശീലമായിട്ടുണ്ട് ഇപ്പം എനിക്ക്. ഫസ്റ്റത്തെ റൂമിൽ നിന്നാണ് നമ്മൾ ആദ്യം തന്നെ പൊടി തട്ടി തുടങ്ങിയത്. ആദ്യം തന്നെ ബെഡും ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് തട്ടാൻ തുടങ്ങിയത്. കാരണം നല്ല പോലെ ഈ റൂമിൽ പൊടിയുണ്ട്. അപ്പോൾ ആ പൊടിയൊക്കെ അതിനകത്തോട്ട് വീഴണ്ടെന്ന് വിചാരിച്ച് അതൊക്കെ ഫസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാനെല്ലാം തട്ടിക്കൊടുത്തു. പിന്നെ നമ്മൾ ബെഡൊക്കെ അവിടെ അടിച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ എടുത്തു വെച്ച ശേഷം പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ചെയ്തു തുടങ്ങി കേട്ടോ. പിന്നെ ഈ തുണികളൊക്കെ ഒന്നും എടുത്തില്ല, ഇതൊക്കെ നാളെ ഒന്ന് അയക്കോലൊക്കെ അഴിച്ച് മാറ്റണം. അതുകൊണ്ട് പിന്നെ അപ്പം തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ സൈഡിലൊന്നും വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് കവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് നമ്മൾ വീണ്ടും ക്ലീനിങ് തുടങ്ങിട്ടോ.
ആട്ടപ്പൊടി മിനിയാന്ന് എടുത്ത് വാങ്ങിച്ചു കൊണ്ടുവച്ചതാണ്. അതെന്താന്ന് പറ്റിയെന്നറിയില്ല കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് ആ വലിയ പത്ത് കിലോൻ്റെ ആട്ടപ്പൊടിയുടെ പാക്കറ്റ് പൊട്ടിയിട്ടുണ്ട്. അതെന്താ പറ്റിയെന്നറിയില്ല. ചെറുതായിട്ടൊരു പൊട്ടിയിട്ട് ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ആട്ടപ്പൊടി ഇങ്ങനെ പുറത്തോട്ട് വീഴുന്നത് അതെന്താ പറ്റിയെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട്, ക്ലീനിങ് കഴിഞ്ഞില്ല കേട്ടോ, പൊടി തട്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹാളിലോട്ട് വന്നു. ഹാളിൽ ഈ സൈഡിലൊക്കെ ഒരുപാട് പൊടിയുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ള് തട്ടി, എനിക്ക് മുകളിലൊന്നും എത്തുന്നില്ല. അപ്പോൾ ചെയറിൻ്റെ മുകളിലോട്ടൊക്കെ കയറിയിട്ടാണ് പിന്നെ തട്ടലൊക്കെ തുടങ്ങിയത്. അങ്ങനെ തട്ടി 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 നമ്മളിപ്പോൾ ബെഡ്റൂമിലെത്തിയിട്ടുണ്ട്. ബെഡ്റൂമിലാണെങ്കിൽ ചെറുങ്ങനെ ചെറുങ്ങനെ തട്ടിയിട്ടോ, ഫുള്ളായിട്ടൊന്നും മാറ്റാനുള്ള പ്ലേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു സൈഡിൽ പൊടി തട്ടുമ്പോൾ അപ്പുറത്തെ സൈഡിലോട്ടെല്ലാം മാറ്റി വെച്ചു. പിന്നെ അപ്പുറത്തെ സൈഡിലോട്ട് പൊടി തട്ടുമ്പോൾ ഇപ്പുറത്തെ സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ചു. അങ്ങനെ ഫുൾ എല്ലാ സ്ഥലത്തും നല്ലതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തു.
പിന്നെ ഫാനിനുണ്ടായിരുന്നു നല്ല പോലെ പൊടി പിടിച്ചിട്ട്, അപ്പോൾ അതും ഒന്ന് വൃത്തിയാക്കി. പൊടിയൊക്കെ തട്ടുമ്പോഴാണ് അറിയുന്നത് ഇത്രയും പൊടി ഉണ്ടായിരുന്നു ഇവിടെ നിന്ന്.
ഇതിൻ്റെ പകുതി വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഫുള്ളായിട്ടുള്ള വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ തന്നെ എല്ലാം എടുക്കേണ്ടത്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് താഴത്തോട്ട് പിന്നെ കഴുകി വിടാൻ പറ്റത്തില്ല. നമ്മളെ ബാംഗ്ലൂരൊക്കെ ആകുമ്പോൾ നമ്മൾ താഴെയായിരുന്നല്ലോ, അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴുകാൻ കുഴപ്പമില്ല. ഇത് നമ്മൾ മുകളിലായതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് കഴുകിയിട്ട് താഴത്തോട്ട് നമുക്ക് ഈ വെള്ളത്തിനെ ഒഴുക്കി വിടാൻ പറ്റത്തില്ല. അപ്പോൾ താഴെയുള്ളവർ കംപ്ലൈൻറ്റ് പറയും. അതുകൊണ്ട് തന്നെ നമ്മളിത് എല്ലായിടത്തും കഴുകിയിട്ട് എല്ലാ വെള്ളവും നമ്മൾ ബാത്റൂമിലേക്കാണിത് കൊണ്ടുവിടുന്നത്, വലിച്ചുകൊണ്ട് പോകുന്നത്. അല്ലാണ്ട് നമുക്ക് പുറത്തോട്ട് വിടാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം കഴുകുന്ന കഴുകാൻ മടിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കഴുകിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് വെള്ളമൊക്കെ ബാത്റൂമിലേക്ക് തന്നെ കയറ്റി വിടണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അധികം തുടച്ചിട്ട് വിടാറുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് കഴുകിയേക്കാം. കാരണം നമ്മൾ കഴുകുമ്പോൾ നല്ല വൃത്തിയാവും തുടക്കുന്നതിനേക്കാളും. എവിടെ ഒരു പൊടിയുണ്ടെങ്കിൽ പോലും അത് പോയി കിട്ടാൻ നമുക്ക് കഴുകുമ്പോൾ നല്ലതാണ്. കഴുകുമ്പോൾ നല്ല പൊടിയും പിന്നെ കഴുകുമ്പോൾ എനിക്ക് ഒരുപാട് കിട്ടിയ തണാറാണ് കേട്ടോ. തണാറ് നമ്മൾ അടിക്കുമ്പോൾ ഇങ്ങനെ പാറി പാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് എവിടെയെങ്കിലും കിടങ്ങി കിടക്കുന്ന കുടുങ്ങി കിടക്കുന്നുണ്ടാവും. കിടങ്ങിയല്ല കേട്ടോ, കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഈ കഴുകണ സമയത്ത് അതൊക്കെ ഇളകി വരും. അതുകൊണ്ട് എനിക്ക് ബാത്റൂമിൽ നിന്ന് ഒരു ഉണ്ട തണാറ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ. കഴുകി കഴിയുമ്പോൾ നമുക്ക് കാണാനൊരു രസമാണ്. കഴുകി ഒന്ന് തുടച്ചും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒന്ന് തുടക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അമർത്തി തുടച്ചാൽ അതൊക്കെ ഇളകിപ്പോവും. എന്നിട്ട് നമുക്ക് നല്ല വൃത്തിക്കൊന്ന് കഴുകിയാൽ മതി. പിന്നെ എനിക്ക് കുറ്റി മാച്ചിയില്ല കേട്ടോ. കുറ്റി മാച്ചി ഉണ്ടെങ്കിൽ അതിനൊന്ന് അടിച്ചാൽ മതിയായിരുന്നു. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ തുടക്കുന്ന പോലെ കൊണ്ടൊന്ന് ആദ്യം തുടച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കഴുകുമ്പോൾ നല്ല വൃത്തിയാവുന്നുണ്ട്. ഇപ്പം അങ്ങനെ നമ്മൾ ഒരു റൂം കഴിഞ്ഞു, രണ്ടാമത്തെ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്.
രണ്ട് റൂമിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ പോയത് കിച്ചണിലേക്കാണ്. കിച്ചണിലാണെങ്കിൽ ഞാൻ രാവിലെ തന്നെ പാത്രമൊക്കെ കഴുകിയായിരുന്നു. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അത് ബാലൻസ് ഉണ്ട്. പിന്നെ ഒരു വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ നമുക്കിനി ചോറ് മാത്രമേ വെക്കാനുള്ളൂ. അതുകൊണ്ട് കിച്ചണിൽ താഴത്തെ പണി മാത്രമേ ഉള്ളൂ. മുകളിലുള്ള പാത്രമൊക്കെ കഴുകിയോണ്ട് പിന്നെ ആ പണിയൊന്നുമില്ല. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കിച്ചണിലെ പൊടിയൊക്കെ ഞാൻ ഇടക്കിടക്ക് തട്ടാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ തട്ടിയിട്ടൊന്നുമില്ല. ഇന്ന് വലിയ പൊടിയൊന്നും അവിടെ ഇല്ല, അതുകൊണ്ടാണ് തട്ടാൻ തട്ടാതിരുന്നത്. ഇപ്പം നമ്മുടെ കിച്ചൺ നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാളാണ്. ഹാളിൽ ഇപ്പം എല്ലാ രണ്ട് റൂമിലത്തതും കിച്ചണിലത്തതും എല്ലാ വേസ്റ്റും വന്നിട്ട് ഇപ്പോൾ ഹാളിലങ്ങ് കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ വലിച്ചിട്ട് ബാത്റൂമിലേക്ക് ഇട്ടിട്ട് വേണം ഹാളൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഹാള് വൃത്തിയാക്കുന്നതിനിടയിൽ തന്നെ ഞാൻ കണ്ണാടിയും വാഷ് ബേസും പിന്നെ അവിടെയുള്ള ടൈൽസും ഒക്കെ തേച്ച് നല്ല വൃത്തിക്കൊന്ന് കഴുകുന്നുണ്ട്. കണ്ണാടിയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകാറുണ്ട്. വാഷ് ബേസ് പിന്നെ നമ്മൾ ഡെയിലി കഴുകുന്നതല്ലേ, അതുകൊണ്ട് വലിയ ഇത് ചീത്തയായിട്ടൊന്നുമില്ല. എന്നാലും ചെറുതായിട്ടൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ വീട് ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം എന്നാണ്. അതുപോലെ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് സൈഡാക്കി വെക്കണം. അതൊക്കെ ഇനിയും ഒരുപാട് പണികൾ കിടക്കുന്നുണ്ട്. എന്നാലും ഡീപ്പ് ക്ലീനിങ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫൈനൽ ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പം നമുക്കിനിയും ഒത്തിരി പണികൾ ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് support ചെയ്തേക്കുക. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന്? അത് എന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ആ ഫംഗ്ഷൻ്റെ വീഡിയോ ഒക്കെ വൈകാതെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.